വയനാട് മൂടക്കൊല്ലിയിൽ വീണ്ടും ഭീതി പരത്തുന്ന കടുവയെ പിടികൂടാൻ തീവ്രശ്രമം ആരംഭിച്ചു. പ്രദേശത്ത് നിരന്തരമെത്തുന്ന കടുവയ്ക്കായി കൂട് സ്ഥാപിച്ചെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. അതേസമയം മൂടക്കൊല്ലിയിലെ പന്നി ഫാമിൽ നിന്ന് ഇരുപത്തിയെട്ട് പന്നികളെയാണ് കടുവ ഇതുവരെ കൊന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ വയനാട്ടിൽ നിന്ന് അനൂപ് ചേരുകയാണ്. അനൂപ്, കൂടുവെച്ചു, പക്ഷേ ഇതുവരെ ഫലം കണ്ടിട്ടില്ല. പക്ഷേ ആ പരിശ്രമം നല്ല തോതിൽ തുടരുകയാണല്ലേ കടുവയെ പിടികൂടാൻ?
കൂടാനുള്ള ശ്രമങ്ങൾ തീവ്ര ശ്രമങ്ങൾ തന്നെയാണ് വനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. എങ്കിൽ അത് ഇതുവരെ ഫലം കാണാത്ത സാഹചര്യമാണ്. ദിവസങ്ങളായി ഇവിടെ കൂട് സ്ഥാപിച്ചിട്ട് ഈ കടുവയുടെ സാന്നിധ്യം നിരന്തരം സ്ഥിരീകരിക്കുന്ന പ്രദേശത്താണ് കൂട്. മൂടക്കൊല്ലി, വാകേരി മൂടക്കൊല്ലിയിലാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു കടുവ ഭീതി ഇപ്പോൾ ഉള്ളത്. നേരത്തെ പ്രജീഷ് എന്ന കർഷക യുവാവിനെ കടുവ ആക്രമിച്ചു കൊന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഈ കടുവയുടെ ആക്രമണം വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത് എന്ന് തന്നെ എന്നതാണ് ഏറ്റവും ആശങ്ക. ആ ഘട്ടത്തിൽ ഈ പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന കടുവയെ വനവകുപ്പ് പിടികൂടിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഈ പ്രദേശത്ത് കടുവയുടെ ആക്രമണങ്ങൾ നിരന്തരം ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസവും ശ്രീജിത്ത്, ശ്രീനേഷ് എന്നിവരുടെ ഫാമിൽ കടുവ എത്തുകയും പന്നിക്കുട്ടികളെ ആക്രമിക്കുകയും ചെയ്തു. കടുവ ഈ പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം ഉൾപ്പെടെ പതിഞ്ഞിട്ടുണ്ട്. ഈ കടുവയെ വനംവകുപ്പ് അതിന്റെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു മുപ്പത്തി ഒൻപത് എന്ന് പറയുന്ന വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ നേരത്തെ നടന്ന കടുവ സെൻസസിൽ വനവകുപ്പിന്റെ ഡയറക്ടറിയിലുള്ള കടുവ തന്നെയാണിത്. ഈ കടുവയെ പിടികൂടാനാണ് ഇപ്പോൾ ഇവിടെ ശ്രമങ്ങൾ നടക്കുന്നത്. മൂന്ന് തവണയായി ഇരുപത്തിയെട്ട് പന്നികളെയാണ് കടുവ ഈ പ്രദേശത്തെ ഫാമിൽ നിന്ന് ആക്രമിച്ച് കൊന്നത്. വലിയ പ്രതിഷേധമെല്ലാം ഇവിടെ രൂപമെടുക്കുകയാണ് രൂപപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസവും വനവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുകൊണ്ടുൾപ്പെടെയുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏതായാലും ആ രീതിയിലുള്ളൊരു പ്രതിഷേധം ഒരു ഭാഗത്ത് തുടരുന്നു. അതേസമയം തന്നെ വനവകുപ്പിന്റെ ഈ കടുവയെ പിടികൂടാനുള്ള, ഏത് വിധേനയും പിടികൂടാനുള്ള ഒരു ശ്രമം വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഇനി കൂട് വെച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കൂട്ടിൽ കയറാത്തൊരു സാഹചര്യത്തിൽ ഇനി മയക്കുവെടി വെക്കുന്നത് പോലെയുള്ള നടപടികളിലേക്ക് വനവകുപ്പ് നീങ്ങേണ്ടി വരും. അതിനായി wild life south Wayanad D F O ഇതിനുള്ള അനുമതിക്കായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ഉൾപ്പെടെ സമീപിച്ചിട്ടുണ്ട്. ഏതായാലും ആ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് വയനാട്.
ശരി ശരി അനൂപ്.